വിളയൂർ പഞ്ചായത്തിലെ ഓടുപാറയിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന വീടുകൾ മന്ത്രി എം.ബി.രാജേഷ് സന്ദർശിച്ചു. പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. വിളയൂർ പഞ്ചായത്തിലെ ഓടുപാറയിലെ പഴയ ഇരട്ട വീടുകൾക്ക് പകരമാണ് ഇരുപത്തിനാല് പുതിയ വീടുകൾ ഇവിടെ ഉയർന്നിരിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ലക്ഷം വീട് കോളനികളിലെ ഇരട്ട വീടുകൾ ഒറ്റ വീടുകളാക്കുന്ന പദ്ധതിക്ക് വിളയൂരിൽ തുടക്കം കുറിച്ചത്. വീടുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മന്ത്രി എം.ബി.രാജേഷ് വീടുകൾ സന്ദർശിക്കാനെത്തിയത്. വീട്ടുകാർ മന്ത്രിയെ സ്വീകരിച്ചു. നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്നും മറ്റ് ആവശ്യങ്ങളും ഇവിടുത്തുകാർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഇരുപത്തിനാല് വീടുകൾ യാഥാർത്ഥ്യമായതുപോലെ ഇവിടുത്തെ എല്ലാ ആവശ്യങ്ങളും യാഥാർത്ഥ്യമാക്കുമെന്ന് മന്ത്രി സൂചിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളെക്കുറിച്ചും ഓർമ്മപ്പെടുത്താൻ മന്ത്രി മറന്നില്ല. തുടർന്ന് പഞ്ചായത്തിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയും മന്ത്രി പ്രകാശനം ചെയ്തു. നേതാക്കളായ സുബൈദ ഇസ്ഹാഖ്, T Gopalakrishnan, K Murali, T Shaji, M K Baby Girija, T P Ahmed, Mujeeb Kuravankuzhi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്ഥാനാർത്ഥികളും പങ്കെടുത്തു.
നല്ല പൂവാണ്, കൊടുക്കും.
അതെ. അല്ലേ?
ആ, അതിൽ
ഉറപ്പായിട്ടും ഇത്രയും നമ്മൾ ചെയ്തില്ലേ? നമ്മുടെ ഗവൺമെന്റ് വന്നാൽ ഇനി ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യും കേട്ടോ. ഏ ആ അല്ല, ഒരു മിനിറ്റ്, ഇവിടെ വരൂ, ഇവിടെ വരൂ.
ഇവർക്ക് ഇവർക്ക്
ഐ, പോവല്ലേ.
ഇങ്ങോട്ട് വന്നോളൂ.
ഈ ഈ ഗവൺമെന്റ് പറഞ്ഞ പറഞ്ഞത് ചെയ്യും നിങ്ങൾക്ക് ഉറപ്പില്ല അല്ലേ?
അതെ.
പഞ്ചായത്തും പറഞ്ഞത് ചെയ്തില്ലേ? ഞാനന്ന് ഇവിടെ തറക്കല്ലിടലിന് വന്നിട്ടുണ്ട്. ഏ ഇത്ര വേഗം അവർ ചെയ്തു പഞ്ചായത്ത്. അത് നമ്മുടെ പഞ്ചായത്തായോണ്ടല്ലേ ഇത്രയും വേഗം ചെയ്യാൻ പറ്റിയേ.
സാർ, ഞങ്ങൾക്ക് കുടിവെള്ളമാണ് ഇനി നിർബന്ധം.
ഇനി ഇത് നിങ്ങൾക്കിപ്പോ വീടായില്ലേ?
അതൊക്കെ ചെയ്യും, നടക്കും നടക്കും. ഒക്കെ ചെയ്തു, ഒക്കെ ചെയ്തു കേട്ടോ.
ഏ വീടാവുമ്പോഴല്ലേ അടുത്ത പ്രശ്നം വരണ.
കുടിവെള്ളത്തിന് കുടിവെള്ളം പൈപ്പിട്ടു.
ആ വീടാവുമെങ്കിൽ പിന്നെ കുടിവെള്ളമാക്കി തരും കേട്ടോ.
അല്ല, നാല് ലക്ഷം ഫണ്ട് വെച്ചു ടെൻഡർ ചെയ്ത് പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
ദാ മുരളി പറയണു കാര്യങ്ങള്
ആ ടാങ്ക് ഒന്ന് ഉയർത്തി എല്ലായിടത്തും എത്തും, എല്ലായിടത്തും ഉയർത്തും.
ഇനി ടാങ്ക് ഉയർത്തിയാൽ മാത്രമേ വേണ്ടൂ. അതും കൂടി ഇപ്പൊ ചെയ്യും.
കേട്ടോ.
ചെയ്യും, ഇപ്പൊ ചെയ്യും കേട്ടോ.
അതിന് ഫണ്ട്
ഇത്ര ഇത്രയും വീടുണ്ടാക്കി തരാച്ചാ പിന്നെ കുടിവെള്ളം ഉണ്ടാക്കി തരാനാണോ ഇവർക്ക് പ്രയാസം?
ഇല്ല.
ആ പിന്നെ
കരണ്ടും ആയില്ലേ?
കരണ്ടിന് കാൽ വെച്ചിട്ടു.
ലൈനൊക്കെ വലിച്ചു ആയില്ലേ?
പിന്നെ അപ്പൊ വെള്ളം, കറണ്ട്, വീട്, ഇത്രയും കാര്യങ്ങളായി.
റോഡ് റോഡ് റോഡ്
റോഡ്, ഇത്ര
ഇനി റോഡും ചുറ്റും
ചുറ്റും ചുറ്റുമതിലും വരും.
ആ ഇത്രയും കാര്യങ്ങളും ചെയ്യും കേട്ടോ. നമ്മൾ ജയിച്ചതെല്ലാം ചെയ്യും.
കിണറും വരും.
കിണർ കിണർ കിണറിന് വരും, കിണറുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.